വികസനം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞവും സ്മാർട്ട് സിറ്റിയും മെട്രോയും കണ്ണൂരും ഇൻഫോ പാർക്കും മാത്രമല്ല. ഭരണപക്ഷം എന്ത് ചെയ്തു? To be fair to them, അവർ തടഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബേസിക്കലി ഈ ഡെവലപ്മെന്റിന് വേണ്ടി ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇതിന്റെ ഏതെങ്കിലും സാങ്ഷൻ മേടിച്ചു കൊടുത്തു? വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മേടിച്ചോ? ഇതിന്റെ പെർമിഷൻ മേടിച്ചോ? ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റിനെ കൊണ്ടുവന്നു? ഈ ഗവൺമെന്റ് എന്താ ചെയ്തേ? അതിന് പ്രത്യേക നന്ദിയും പ്രത്യേക അഭിനന്ദനവും ഈ ഗവൺമെന്റിനെ അറിയിക്കുകയാണ്.
കോൺഗ്രസ് എംഎൽഎ ശ്രീ Chandy Oommen നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
ചാണ്ടി സാറില്ലാത്ത ഒരു വർഷം ഒരു മകനെന്നുള്ള നിലയിൽ എങ്ങനെ തരണം ചെയ്യാൻ സാധിക്കുന്നു സർ?
എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പം അദ്ദേഹം ഇല്ലാന്ന് തോന്നുന്നില്ല. അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇപ്പം എന്നെ പല സ്ഥലങ്ങളിലും പ്രസംഗിക്കാൻ വിളിക്കുമ്പം ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞാൽ വിളിക്കാറുള്ളൂ. ഞാൻ ഈ ഇടയ്ക്ക് ഒരു സ്ഥലത്ത് പോയപ്പം ഞാൻ എൻ്റെ ഇൻട്രൊഡക്ഷന് കൊടുത്ത പ്രൊഫൈൽ കേട്ട് ഞാൻ ഞെട്ടി. കാരണം എൻ്റെ പ്രൊഫൈലല്ലത്, എൻ്റെ പിതാവിൻ്റെ പ്രൊഫൈലാണ്. SB college, CMS law college. എനിക്ക് ആദ്യം പിടികിട്ടിയില്ല. പിന്നെ എനിക്ക് മനസ്സിലായത് എന്താ അറിയോ, അദ്ദേഹം ഗൂഗിൾ ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടി എന്നടിച്ചാൽ ഗൂഗിൾ ചെയ്ത് ആ പ്രൊഫൈൽ എടുത്ത് പുള്ളി എനിക്ക് പകർന്നു തന്നെ. അപ്പൊ അങ്ങനെ അദ്ദേഹം ജനമനസ്സിൽ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരാള് ഒരു സ്ഥലം വിട്ടു പോകുമ്പോൾ പാർട്ട് ഓഫ് ഹിം ഡൈസ് എന്നാണ് പറയുന്നത്. When one person leaves place, part of him dies. ഇവിടെ ഒരാൾ മരിച്ചപ്പോൾ, പൂർണ്ണമായി ഇല്ലാതായപ്പോൾ മുഴുവനായിട്ട് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യുകയാണ്, പൂർണ്ണമായിട്ട് ജീവിച്ചു വരികയാണ്. അതാണ് ഈ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ചാണ്ടി ഉമ്മൻ്റെ കുട്ടിക്കാലം അവിടെ മുതൽക്ക് ശ്രീ ഉമ്മൻചാണ്ടി എങ്ങനെയാണ് ഒരു ഇൻഫ്ലുവൻസായി വളർന്നത്?
അദ്ദേഹമാണ് എന്നെ വഴി നടത്തിയത്. അദ്ദേഹം കൂടുതലില്ലായിരുന്നു എന്ന് പറഞ്ഞാലും അദ്ദേഹം എന്നൊരു എന്താ പറയുക, ഏതൊരു കുട്ടിക്കും അവൻ്റെ ഫാദറാണ് സൂപ്പർ ഹീറോ. അപ്പോൾ അറിഞ്ഞോ അറിയാതെ അന്ന് അത് തന്നെയാണ്, ഇന്നും അതാണ്. അപ്പോൾ അദ്ദേഹം എന്നും ശരിയാണ് എന്നുള്ളതാണ് എൻ്റെ തോന്നൽ.
സമയം നോക്കാതെ ജോലി ചെയ്തിരുന്ന ഒരാളാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ജോലി ചെയ്തിരുന്ന ഒരാൾക്ക് എങ്ങനെയാണ് കുടുംബ ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ളൊരു ക്യൂരിയോസിറ്റി വരും.
സമയം ജോലി ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ജോലിയല്ല ജീവിതമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതമാണത്. അപ്പൊ അദ്ദേഹം ജീവിക്കുമായിരുന്നു ജീവിതകാലം മുഴുവൻ. അപ്പൊ ആ ജീവിതത്തിൽ ജോലി ഭാഗമായി പറയുന്നു എന്നുള്ളൂ. ജീവിതമാണ് മുഴുവൻ സമയം. അപ്പം അവസാന മാസത്തിൽ പോലും കത്തുകൾ ഒപ്പിട്ട് അദ്ദേഹം നമ്മളെ വിട്ടു പോവുകയാണ്.
അപ്പോൾ കുട്ടിക്കാലത്ത് അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും ഇങ്ങനെ തിരക്കിട്ട് നടക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്ന ആ ഒരു ഓർമ്മയാണോ മനസ്സിലുള്ളത്?
അതെ അതെ, എന്നും അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ആളുകളുടെ ഇടയിൽ നിൽക്കുന്നതും ആളുകളെ കാണുന്നതും ആളുകളെ ഇടപഴകുന്നതും അവരെ സഹായിക്കുന്നതും അവരോടൊപ്പം ജീവിക്കുന്നതും അവരോടൊപ്പം ഓടി നടന്നതും അവരോടൊപ്പം ചിരിക്കുന്നതും അവരോടൊപ്പം അവരുടെ ദുഃഖങ്ങളിൽ പങ്കിടുന്നതും അവരുടെ സന്തോഷങ്ങൾ പങ്കിടുന്നതും ഒക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ആദ്യത്തെ കാഴ്ച മുതൽ, എൻ്റെ ഫാദർ കിടക്കുന്ന റൂമിൻ്റെ കാഴ്ച മുതൽ അവസാനം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച വരെ എന്നെ മനസ്സിലാക്കുക.
ഏത് മൊമെന്റിലാണ് ചാണ്ടി ഉമ്മൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കും എന്നുള്ളൊരു ചിന്തയുണ്ടാകുന്നത്?
അല്ല, എൻ്റെ ചൈൽഡ്ഹുഡ് തൊട്ട് ഞാൻ ഡിസൈഡാണ്. എൻ്റെ സ്കൂളിൽ ചോദിച്ചാലും അറിയാം ഞാൻ ഡിസൈഡാണ്.
ഒരിക്കലും അത് അച്ഛൻ രാഷ്ട്രീയത്തിലുള്ളത് കൊണ്ട് എന്ന് മാത്രം പറയാൻ സാധിക്കുമോ ആ തീരുമാനം?
അല്ല, എന്നെ സംബന്ധിച്ച് രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്, എൻ്റെ ഫാദർ എന്ന ഇൻഫ്ലുവൻസ് ഉണ്ട്. രണ്ട് ഇൻഫ്ലുവൻസാണ് എനിക്കുള്ളത്. അപ്പോൾ ആ ഇൻഫ്ലുവൻസ് എന്നെ ശക്തമായി നയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ പല വികസന പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാകുമ്പോഴും, ഫോർ എക്സാമ്പിൾ വിഴിഞ്ഞം, ഉമ്മൻചാണ്ടി സാർ ഉണ്ടാക്കി വെച്ച ഇമ്പാക്റ്റ് ചർച്ചയാവുന്നുണ്ട്. എന്നിട്ടും പല പ്രമുഖരും, ഭരണപക്ഷത്തുള്ള മുഖ്യമന്ത്രി അടക്കമുള്ള പലരും ആ പേര് പറയാൻ മടി കാണിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, ഞങ്ങൾ അങ്ങനെ നോക്കാറില്ല. ഞാനങ്ങനെ നോക്കുന്നില്ല. ഞാൻ നോക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ എന്ത് പറയുന്നു, ജനമനസ്സിൽ എന്താണ്. ജനമനസ്സിൽ ഉമ്മൻചാണ്ടി സമം വിഴിഞ്ഞം, വിഴിഞ്ഞം സമം ഉമ്മൻചാണ്ടി. വികസനത്തിന്റെ പര്യായം ഉമ്മൻചാണ്ടി. വികസനം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞവും സ്മാർട്ട് സിറ്റിയും മെട്രോയും കണ്ണൂരും ഇൻഫോ പാർക്കും മാത്രമല്ല, ഇവിടുത്തെ പാവപ്പെട്ടവന്റെ ജീവിതത്തിൽ മാറ്റം വന്നത്. അത് പാലങ്ങൾ ഉൾപ്പെടെയുള്ള 700ഓളം പാലങ്ങൾ ഉൾപ്പെടെയുള്ളതുണ്ട്. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. സാധാരണക്കാരന്റെ ജീവിതത്തിൽ അവൻ്റെ ദൈനംദിന പ്രശ്നത്തിന് എങ്ങനെ മാറ്റം കൊടുത്തു, ആ മാറ്റമാണ് എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. അതുകൊണ്ട് ജനമനസ്സിൽ അദ്ദേഹം വികസന നായകനാണ്. ആര് പറഞ്ഞാലും പറഞ്ഞില്ലേലും, പറഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ? ഇല്ല. പറഞ്ഞില്ലേ വ്യത്യാസം വരുമോ? ഇല്ല. ജനങ്ങളുടെ മനസ്സിൽ അത് തന്നെയാണ്.
ഇപ്പോൾ കൊച്ചി മെട്രോയുടെ ട്രയൽ റൺ വരെ നടത്തി, എന്നിട്ടും ഉദ്ഘാടനത്തിന് വിളിച്ചില്ല. ഇതൊക്കെ ഉമ്മൻചാണ്ടി സാറിനെ ബാധിച്ചിരുന്നോ?
ഞങ്ങളെല്ലാം അതിനകത്ത് മെട്രോ ട്രെയിനിൽ കയറി സമരം നടത്തിയതാണല്ലോ. ഉമ്മൻചാണ്ടിയെ വിളിച്ചിട്ടില്ല, രമേശ് ചെന്നിത്തലയെ വിളിച്ചിട്ടില്ല, പ്രതിപക്ഷത്തെ ആരെയും വിളിച്ചിട്ടില്ല. അപ്പം മര്യാദയുള്ളൊരു സമീപനം അവരൊന്നും പ്രതീക്ഷിക്കണ്ട. അപ്പൊ മറ്റൊരാളുടെ മര്യാദകേട് കൊണ്ട് ഞാനെന്റെ സമാധാനക്കേട് ഉണ്ടാക്കണോ?
എനിക്കറിയാം ഞാനിത് മൊത്തം ചെയ്തത് എന്നുള്ള ഒരാൾ ചിന്തിച്ചാൽ അദ്ദേഹത്തിന് അതങ്ങനെ അസമാധാനം വരിക. അദ്ദേഹത്തിന് അറിയാം അദ്ദേഹമാണ് എത്തിച്ചത്, നടത്തിയത്, തറക്കല്ലിട്ടത് അദ്ദേഹം. 12 തറക്കല്ലിട്ടപ്പം അന്ന് പ്രധാനമന്ത്രിയെ കാര്യം കൊണ്ട് കടിക്കാൻ വന്നവർ ഇന്ന് വന്ന് പറയുന്നു ഞങ്ങളാ ചെയ്തെന്ന് പറഞ്ഞാൽ അവർക്ക് പറയാം. പക്ഷെ യാഥാർത്ഥ്യം അതല്ല. 12 തുടങ്ങി തറക്കല്ലിട്ട് തുടങ്ങി ട്രയൽ റൺ വരെ എത്തിച്ചത് ഉമ്മൻചാണ്ടി. പിന്നെ അവർ വിളിച്ചില്ലേലും കുഴപ്പമില്ല. ഇപ്പൊ കല്ലിട്ടാൽ മാത്രമേ എല്ലാ കാര്യവും ഉള്ളതുണ്ടോ? കല്ലിട്ട് മാത്രമല്ല, പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ അങ്ങനെ പരാമർശിക്കപ്പെടാതെ പോയാൽ കേരള രാഷ്ട്രീയത്തിൽ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു ഏടായി മാറും ഉമ്മൻചാണ്ടി എന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ.
ഒരിക്കലുമില്ല. പരാമർശിക്കാതിരിക്കുമ്പോഴാണ് കൂടുതൽ നല്ലത്. ഇനിയും പരാമർശിക്ക ഇരിക്കട്ടെ എന്ന് എന്റെ പ്രാർത്ഥന.
ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് പേരിൽ ഒരുപാട് പഴി കേട്ട ആൾ കൂടിയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് ജുഡീഷ്യൽ അന്വേഷണമൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ ഉമ്മൻചാണ്ടി സാറ് തുടങ്ങി വെച്ച ഈ ഒരു കാര്യം ഇത്രത്തോളം സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോയത് ഇപ്പൊ ഭരണപക്ഷത്തിന് അത് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കും തോന്നുന്നുണ്ടോ?
ഭരണപക്ഷം എന്ത് ചെയ്തു? To be fair to them, അവർ തടഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അധികാരത്തിൽ വന്നു, അവർക്കെന്താ ഡ്യൂട്ടി? അദാനിയാണ് പോർട്ട് പണിയുന്നത്, പണി തുടങ്ങിക്കഴിഞ്ഞു. അവൈലബിലിറ്റി ഉണ്ടാക്കണം കല്ലിന്റെ, റോ മെറ്റീരിയൽസിന്റെ. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പോലും കുഴപ്പമുണ്ടായി, റോ മെറ്റീരിയൽസ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത്ര താമസിച്ചത്. ഈ ഗവൺമെന്റ് എന്താ ചെയ്യാനുണ്ടായിരുന്നത്? ബേസിക്കലി ഈ ഡെവലപ്മെന്റിന് വേണ്ടി ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇതിന്റെ ഏതെങ്കിലും സാങ്ഷൻ മേടിച്ചു കൊടുത്തു? വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മേടിച്ചോ? ഇതിന്റെ പെർമിഷൻ മേടിച്ചോ? ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റിനെ കൊണ്ടുവന്നു? ഈ ഗവൺമെന്റ് എന്താ ചെയ്തേ? അതൊന്ന് പറഞ്ഞു തന്നെ. 8 വർഷത്തിനിടയിൽ ഈ ഗവൺമെന്റ് ഒരു റോളും ഇല്ല. അവർക്ക് ഈ അദാനി തുടങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യം പൂർത്തിയാക്കുന്ന, അല്ലെങ്കിൽ അത് പൂർത്തിയാക്കാൻ അദാനി അനുവദിച്ചാൽ മതി, അത്രേ അനുവദിച്ചു. അതിന് പ്രത്യേക നന്ദിയും പ്രത്യേക അഭിനന്ദനവും ഈ ഗവൺമെന്റ് അറിയിക്കുകയാണ് അദാനിയെ തടയാത്തതിൽ. ഈ വിഴിഞ്ഞം പോർട്ട് എന്തെങ്കിലും ഒരു പ്രത്യയ ശാസ്ത്ര പേര് പറഞ്ഞ് തടയാത്തതിൽ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. അത് നന്ദിയാണ്, കേരള ജനത്തിന് വേണ്ടി ഞാൻ നന്ദി പറയുക.
ഇപ്പോൾ ഈ ഒരു തിരുവനന്തപുരത്തെ ഒരു പദ്ധതിക്ക് ചൈനീസ് ബന്ധം, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ചൈനീസ് ബന്ധം പോലും ഉണ്ടെന്നുള്ളൊരു പരാമർശം ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ LDF government ബോധപൂർവം ചെയ്യുന്നതാണെന്നാണോ വിലയിരുത്തുന്നത്?
അല്ലല്ല, ഇതല്ല ഞാൻ പറയുന്നത്. 2006-ൽ LDF government, 2004-ൽ UDF വീണ്ടും വിഴിഞ്ഞം കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിന്റെ തുടർച്ചയായിട്ട് LDF സർക്കാർ അധികാരത്തിൽ വന്നു, VS Achuthanandan ശ്രമിച്ചു. അന്ന് സൂം ഡെവലപ്പേഴ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി വന്നു വിഴിഞ്ഞം ബിഡ് ചെയ്യാൻ. ബിഡ് ചെയ്യാൻ വന്നപ്പോൾ അവരോടൊപ്പം ഒരു ചൈനീസ് കമ്പനിയുണ്ട്. ആ ചൈനീസ് കമ്പനിയുള്ള ഒരു ബന്ധമുള്ള കമ്പനിക്ക് നമുക്ക് പെർമിഷൻ കൊടുക്കാൻ പറ്റൂ? ഇന്ത്യയുടെ രാജ്യസുരക്ഷ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്, അനുവദിക്കാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ രാജ്യസുരക്ഷയാണ് ഏറ്റവും വലിയ, ഒരു വികസനം ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇന്ത്യയെ ബാധിക്കുന്ന, ഇന്ത്യയുടെ ഇന്റഗ്രിറ്റി, ഇന്ത്യയുടെ രാജ്യസുരക്ഷ, ഇന്ത്യയുടെ ഡിഫൻസ് ബാധിക്കുന്ന ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല.
അപ്പോൾ Government of India permission deny ചെയ്തു. അത് ഏത് ഗവൺമെന്റ് ആണെങ്കിലും അത് ചെയ്യുള്ളൂ. കാരണം ഇന്ത്യക്ക് ചുറ്റും ശ്രീലങ്കയിൽ, മ്യാൻമാറിൽ, പാകിസ്ഥാനിൽ എല്ലാം പോർട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ വളഞ്ഞുകൊണ്ട് മാൽദീവ്സിൽ ഉൾപ്പെടെ ചൈനീസ് ഇൻഫ്ലുവൻസ് വളരുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പോർട്ടിൽ ചൈനീസ് ഇൻഫ്ലുവൻസ് അനുവദിക്കാൻ പറ്റുമോ? അത് സാധിക്കത്തില്ല. സ്വാഭാവികമായ ഒരു അതിന് ഇത്ര ചിന്തിക്കാൻ പോലുമില്ല. അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. അത് ഒന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അത് അനുവദിക്കാൻ പറ്റത്തില്ല. അതാണ് സ്റ്റാൻഡ്. അതേസമയം അദാനി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു കമ്പനി, ഇന്ത്യൻ രാജ്യസുരക്ഷയെ ബാധിക്കാത്തൊരു കാര്യം, ആർക്കും എതിർപ്പില്ല. അവർ നമുക്ക് രാഷ്ട്രീയപരമായി പല കാര്യങ്ങൾ കണ്ടേക്കാം. പക്ഷെ അത് അംഗീകരിക്കാൻ ഒരു ബിസിനസ്മാൻ എന്ന നിലയിൽ, ഇൻവെസ്റ്റർ എന്ന നിലയിൽ അതിനൊരു ബുദ്ധിമുട്ടില്ല.
എന്തുകൊണ്ടായിരിക്കും തിരുവനന്തപുരം മെട്രോ, കോഴിക്കോട് മെട്രോ ഒക്കെ അനിശ്ചിതത്വത്തിലായിരിക്കുന്നതെന്നാണ് തോന്നുന്നത്?
കാരണം അവർക്കൊരിക്കലും നടപ്പാക്കാൻ പറ്റത്തില്ല. ഇത് വികസനം നടപ്പാക്കണമെങ്കിൽ ഒരു ഇച്ഛാശക്തി വേണം, ഒരു will power വേണം, ഇത് നാടിന് വേണം എന്നുള്ള തീരുമാനം അതവരെടുക്കില്ല. അതാണ് കാര്യം.
അതപ്പോ ഈ ഒരു രണ്ടാം വട്ടവും ഭരിക്കുന്ന സർക്കാരിന്റെ ഒരു ഭരണവീഴ്ചയായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ?
100%. ഞാൻ ചോദിക്കട്ടെ, കരമന കളിയിക്കവിള റോഡ് ഉമ്മൻചാണ്ടി സർക്കാർ എത്ര എടുത്തോ അത്രയല്ലേ? ഉമ്മൻചാണ്ടി സർക്കാർ എത്ര കിലോമീറ്റർ കൊടുത്തോ അത്രയല്ലേ ഉള്ളൂ. അവിടെ മുന്നോട്ട് പോയോ? ബാലരാമപുരത്ത് നിന്ന് മുന്നോട്ട് പോകുന്നില്ല. വിഴിഞ്ഞം അവിടെ റെയിൽ പ്രോജക്ട്, റെയിൽ കണക്ഷൻ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു, റോഡ് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു, ആ സർക്കാർ ചെയ്യാവുന്നൊന്നും ചെയ്തിട്ടില്ല.
അതെ.
സർക്കാർ ചെയ്യാവുന്ന ചെയ്തിട്ടില്ല. ആ കമ്പനി പൂർത്തിയാക്കിയതിന് ഉദ്ഘാടനം, അതിന് ക്രെഡിറ്റ് അവരെടുക്കണം. അത് കുഴപ്പമില്ല, ക്രെഡിറ്റ് എടുത്തോട്ടെ. ഞാൻ ക്രെഡിറ്റ് കൊടുക്കുകയാണ്, ഫുൾ ക്രെഡിറ്റ് അവർക്കാണ്. കാരണം തടഞ്ഞില്ലല്ലോ.